വാർത്തകളിലേക്ക് വിശദമായി. മേയർക്കും എം എൽ എക്കുമെതിരായി K S R T C driver Yadu നൽകിയ പരാതി കോടതി ഫയലിൽ സ്വീകരിച്ചു. കേസ് തിങ്കളാഴ്ച പരിഗണിക്കും. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് കേസ് പരിഗണിക്കുക.
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമായുണ്ടായ തർക്കത്തിൽ K S R T C driver യദുവിനെതിരെ പോലീസിന് ഇതുവരെ ശക്തമായി ഒരു തെളിവും ലഭിച്ചിട്ടില്ല. K S R T C ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ കാണാതായ സംഭവത്തിൽ പോലീസിനൊരു തുമ്പും കിട്ടിയിട്ടില്ല. തമ്പാനൂരിൽ ബസ് പാർക്ക് ചെയ്ത സ്ഥലത്തും സി സി ടി വി ഇല്ലെന്നാണ് കണ്ടെത്തിയത്. സംഭവം നടന്ന ദിവസം മുതലുള്ള ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ടെങ്കിലും ഡ്രൈവർ യദുവിനെതിരായ ആരോപണങ്ങൾക്ക് കരുത്തുപകരുന്ന തെളിവുകൾ ലഭിച്ചിട്ടില്ല. ഡ്രൈവർ ലൈംഗികാധിക്ഷേപം നടത്തിയെന്ന പരാതിയിലും കൃത്യമായ തെളിവില്ല. യദു ലൈംഗികാധിക്ഷേപം നടത്തിയത് താൻ കണ്ടില്ലെന്നാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കണ്ടക്ടർ സുബിൻ കന്റോൺമെന്റ് പോലീസിന് മൊഴി നൽകിയത്. പിൻസീറ്റിലായതിനാൽ ഒന്നും കണ്ടിരുന്നില്ലെന്നും കണ്ടക്ടർ വിശദീകരിച്ചു. മേയറുടെ കാറിനെ മറികടന്നോ എന്നതിൽ വ്യക്തതയില്ലെന്നും മൊഴി നൽകി. സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. Kerala Vision News, Thiruvananthapuram.